നമസ്കാരം. പ്രപഞ്ച സത്യങ്ങളുടെ ഉള്ളറകൾ തേടിക്കൊണ്ട് നമ്മൾ മനുഷ്യർ ഇന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാൻ പാടില്ലാത്ത, നമ്മൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത എത്രയോ എത്രയോ കാര്യങ്ങൾ ഇനിയുണ്ടാകും നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ എന്നുള്ളതാണ്. നമ്മളത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പലതും കണ്ടെത്തുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള തുടർ ഗവേഷണങ്ങളും അത് ഏത് രീതിയിൽ നമ്മളെ, മനുഷ്യരെ അല്ലെങ്കിൽ ഭൂമിയെ സ്വാധീനിക്കും, അതാണ് നമ്മൾ പ്രധാന പ്രധാന കാര്യമായി കണക്കാക്കേണ്ടത്. ഈ പ്രപഞ്ചത്തിൽ എന്ത് സംഭവിച്ചാലും അത് മനുഷ്യനെ എങ്ങനെ ബാധിക്കും? ഇപ്പോൾ മനുഷ്യവാസം ഭൂമിയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ അതെങ്ങനെ ബാധിക്കും? നമ്മൾ കണ്ടെത്തുന്ന വിഷയത്തിൽ നമ്മളെങ്ങനെ അതിനെ കാണണം, പ്രതികരിക്കണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് അടിസ്ഥാനമായി നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ ഒരു പുതിയ ഗ്രഹത്തെക്കുറിച്ച് പഠിക്കുന്നു, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു വാൽനക്ഷത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു പുതിയ നക്ഷത്ര സമൂഹത്തെക്കുറിച്ചോ നമ്മൾ പഠിക്കുന്നു. അത് നമ്മളെ എങ്ങനെ ബാധിക്കും, നമ്മുടെ ഭൂമി എങ്ങനെ ബാധിക്കും എന്നായിരിക്കുമല്ലോ നമ്മൾ ആത്യന്തികമായി പഠിക്കുന്നത്. കറുത്തിരുണ്ട ഊർജ്ജ സ്രോതസ്സുകളെക്കുറിച്ചുള്ള ഒരു പഠനത്തിൻ്റെ കഥയാണിത്. അതായത് നമുക്കറിയാം, ഊർജം എന്ന് പറയുന്നത് അത് ഉണ്ടാകുന്നില്ല, അത് നശിക്കുന്നില്ല, അത് കൈമാറ്റം ചെയ്യപ്പെടുന്നു മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് നമ്മൾ അടിസ്ഥാനമായി ഊർജ്ജത്തെക്കുറിച്ച് പഠിച്ചു വച്ചിരിക്കുന്നത്. Energy is neither created nor destroyed but only converted into other forms of energy എന്നാണ് പറ എന്ന് പറയപ്പെടുന്നത്. നമ്മൾ അതിന് ശാസ്ത്രീയമായ വിശദീകരണം നൽകുന്നുമുണ്ട്. ഊർജം എവിടെയാണ് നിലകൊള്ളുന്നത്? പലതരത്തിലുള്ള ഊർജമുണ്ട്. സൗരോർജം, സോളാർ എനർജി, കൈനറ്റിക് എനർജി, അതായത് ചലിക്കുന്നതിന് ആവശ്യമായ എനർജി, താപോർജം, ചൂടിൻ്റെ എനർജി. അങ്ങനെ എനർജികൾ അനവധിയാണ്, ഊർജങ്ങൾ പലതാണ്. അതിൽ ഡാർക്ക് എനർജി എന്ന് പറയുന്ന, അതെന്താണെന്ന് ഇതുവരെ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു പ്രഹേളിക, ഒരു എനിഗ്മ, അതെന്താണെന്ന് നമുക്കറിയില്ല, പക്ഷേ അത് കേട്ടിട്ടുണ്ട്, അത് ഈ പ്രപഞ്ചത്തിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനെ എങ്ങനെ കണ്ടെത്താൻ സാധിക്കും? ഇപ്പോൾ ഡൂക്ക് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു വിഖ്യാത സർവകലാശാലയിൽ ശാസ്ത്രജ്ഞർ ചേർന്നിട്ട് ഇപ്പോൾ ഈ ഡാർക്ക് എനർജി സ്പെക്ട്രോമീറ്റർ എന്ന് പറയുന്ന ഒരു ഉപകരണം കണ്ടുപിടിച്ചിരിക്കുന്നു. അതുവഴി പ്രപഞ്ചത്തിൻ്റെ ഒരു മാപ്പ്, യൂണിവേഴ്സിൻ്റെ, പ്രപഞ്ചത്തെ എല്ലാ ഗ്രഹങ്ങളും ഉൾപ്പെടുന്ന നക്ഷത്ര സമൂഹങ്ങളും സൗരയൂഥവും അതുപോലെ തന്നെ ക്ഷീരപഥവും ഒക്കെ ഉൾപ്പെടുന്ന സർവമാന പ്രപഞ്ചങ്ങളുടെയും ഒരു മാപ്പ്, ത്രീ ഡി മാപ്പ്, ഒരു ത്രിമാന മാപ്പ് ഉണ്ടാക്കിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ മാപ്പിൽ നിന്ന്, അല്ലെങ്കിൽ ഈ മാപ്പിൻ്റെ ഈ മാപ്പ് പരിശോധിച്ചതിൽ നിന്ന് ഡാർക്ക് എനർജിയുടെ സ്രോതസ്സുകൾ ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഡ്യൂക്ക് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ എനർജി ഭൂമിയിലെത്തുമ്പോൾ ഈ എനർജി കൊണ്ട്, അല്ലെങ്കിൽ ഈ ഡാർക്ക് എനർജി കൊണ്ട്, ഈ കറുത്തിരുണ്ട ഊർജം കൊണ്ട് ഭൂമിക്ക്, സൂര്യന്, മറ്റ് ഗ്രഹങ്ങൾക്ക് ഒക്കെ എന്ത് സംഭവിക്കുന്നു? ഈ ഊർജം, ഈ കറുത്ത ഊർജം, ഡാർക്ക് എനർജി എന്ന് പറയുന്നത് അത് ഭൂമിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ ഭൂമിയിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകും? കാലാവസ്ഥാ മാറ്റങ്ങളുണ്ടാകുമോ? ഏതെങ്കിലും തരത്തിലുള്ള താപനിലയിലുള്ള വ്യതിയാനം ഉണ്ടാകുമോ? ഈ ഡാർക്ക് എനർജി എന്ന് പേരിട്ടത് കൊണ്ട് അതൊരു മോശം കാര്യമാകണം എന്നില്ല. അതിൻ്റെ നിറം കണ്ടിട്ടാകാം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു അവസ്ഥ കണ്ടിട്ടാകാം, അല്ലെങ്കിൽ ഒരു വലിയ ഒരു ഇരുട്ടിൻ്റെ ഒരു വലിയ ഒരു ഭീമാകാരമായ ഒരവസ്ഥ കണ്ടിട്ടാകാം അങ്ങനെ പേരിട്ടത്.
എന്നാൽ ഈ ഡാർക്ക് എനർജിയെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ ഇനിയും നടത്താനിരിക്കുന്നു എന്നാണ് ഡ്യൂക്ക് യൂണിവേഴ്സിറ്റി അറിയിച്ചിരിക്കുന്നത്. അവിടുത്തെ പ്രപഞ്ച ശാസ്ത്ര വിഭാഗത്തിൻ്റെ തലവന്മാരെല്ലാം ചേർന്നാണ് ഈ ഒരു കറുത്ത ഊർജ്ജത്തെക്കുറിച്ചുള്ള ഗവേഷണം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ അത് നമുക്ക് ഹാനികരമായ രീതിയിലേക്ക് എത്തുമോ? അതിൻ്റെ എനർജി വേവുകൾ, ഊർജ്ജ തരംഗങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഭൂമിയിൽ എന്തെങ്കിലും എത്തുമോ? ഈ ഊർജ്ജ തരംഗങ്ങളുടെ ദൈർഘ്യം എത്രയാണ്? അത് ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നു? സൂര്യനെയോ മറ്റ് ഗ്രഹങ്ങളെയോ ഏതെങ്കിലും തരത്തിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളാണ് ഈ ഡാർക്ക് എനർജി സ്പെക്ട്രോമീറ്റർ വഴി ഉണ്ടാക്കിയ ഈ വലിയ ഒരു ഭൂപടം, അല്ലെങ്കിൽ ഒരു ത്രിമാന ഭൂപടത്തിൽ നിന്ന്, ഭൂപടം എന്ന് പറയാൻ പറ്റില്ല, ഭൂപടം ഭൂമിയുടെ പടമാണ്, ഈ പ്രപഞ്ചപടം അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ ആ മാപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. പല രീതിയിലുള്ള കണക്കുകൂട്ടലുകൾ, പല രീതിയിലുള്ള താപ വ്യതിയാനങ്ങൾ, പല രീതിയിലുള്ള ചലനങ്ങൾ, പ്രപഞ്ചത്തിൻ്റെ ചലനങ്ങൾ ഒക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഡാർക്ക് എനർജിയെക്കുറിച്ച് ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വരും ദിവസങ്ങളിലോ അല്ലെങ്കിൽ വരും മാസങ്ങളിലോ വർഷങ്ങളിലോ ഒക്കെ ഈ ഡാർക്ക് എനർജി സിദ്ധാന്തത്തിൻ്റെ അല്ലെങ്കിൽ ഈ കറുത്തിരുണ്ട ഈ ഊർജം എവിടെ നിൽക്കുന്നു, എങ്ങോട്ട് വരുന്നു, എങ്ങോട്ട് പോകുന്നു, ഏത് രീതിയിൽ പരിവർത്തനം ചെയ്യപ്പെടുന്നു, മറ്റ് ഊർജ്ജങ്ങളുമായി ഇപ്പോൾ സൗരോർജ്ജവുമായിട്ടോ താപോർജ്ജവുമായിട്ടോ ഒക്കെ ഏതെങ്കിലും തരത്തിൽ ഈ കറുത്തിരുണ്ട ഊർജ്ജത്തെ ബന്ധിപ്പിക്കാൻ സാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇനി അന്വേഷിക്കാനുള്ളത്. ഈ മാപ്പുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചത്തിൻ്റെ ഈ വലിയ ത്രിമാന ഭൂപടവുമായി ബന്ധപ്പെട്ട് ഉള്ള പേപ്പറുകളൊക്കെ തന്നെ ഇപ്പോൾ പരിശോധനാ വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഈ കറുത്തിരുണ്ട ഊർജ്ജം അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് ശാസ്ത്രജ്ഞർ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്.